ശബരിമല സ്വർണ്ണപ്പാളി കൊള്ളയ്ക്കെതിരെ bjp സംസ്ഥാന വ്യാപകമായി പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായി mannarkkad മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ mannarkkad ടൗണിൽ പ്രകടനം നടന്നു.
കത്തട്ടങ്ങനെ കത്തട്ടെ, വാസവനും പിണറായി കത്തട്ടങ്ങനെ കത്തട്ടെ. ജയ് ജയ് bjp, ജയ് ജയ് bjp.
BJP municipal committee president K രമേശിന്റെ അധ്യക്ഷതയിൽ bjp mannarkkad മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി ഉദ്ഘാടനം ചെയ്തു.
ശബരിമല ക്ഷേത്രത്തിന്റെ ദ്വാരപാലക ശില്പങ്ങൾ തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകയും കൊണ്ടുപോയി അതിലെ 3-3.5 കിലോ വരുന്ന സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്ത ഒരു കഥ നമുക്കറിയാം. 2019-ൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിൽ നടന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ നിരവധി നിരവധി ആളുകൾ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ ജയിലുകളിൽ പോയി കിടന്നിട്ടുണ്ട്. പക്ഷേ ആ യുവതീ പ്രവേശന ടൈമിലാണ് ഇതേ കൊള്ള ശബരിമലയിൽ നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. യുവതീ പ്രവേശനത്തിന്റെ ഇടയിൽ ശബരിമലയിൽ പിണറായി വിജയനും അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനും ചേർന്നുകൊണ്ട് ശബരിമലയിലെ 3-3.5 കിലോ വരുന്ന സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
bjp വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് NR Rajitha, മണ്ഡലം ജനറൽ സെക്രട്ടറി രാജു പുഴയ്ക്കൽ, വൈസ് പ്രസിഡന്റുമാരായ V Amudha, TM Sudha, Yuva Morcha ജില്ലാ സെക്രട്ടറി M ദൃശ്യക്, യുവമോർച്ച മണ്ഡലം president K Aneesh, municipal committee general secretary M Mohanakrishnan, vice പ്രസിഡന്റുമാരായ രബൂഷ് രവികുമാർ, സെക്രട്ടറി P Sudheesh, ഭാരവാഹികളായ അരുൺ P Babu, Vinod K, Rupesh NT, Raghavan P, Sudheesh P, Akhil K എന്നിവർ സംസാരിച്ചു.